ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിച്ച കാര്യമെന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ബി ജെ പിക്ക് വളരെയധികം സ്വാധീനം ചെലുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ വളരെ വലിയ തോതിലുള്ള ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പ്രകടമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് തെളിവ് തന്നെയാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വലിയ ഭൂരിപക്ഷത്തിലുള്ള ഒരു വിജയവും. എന്തായാലും ആ ഒരു വിജയം കൊണ്ട് മാത്രം ബി ജെ പി കേരളത്തിൽ തൃപ്തിപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. തുടർന്നും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള പിന്തുണ തന്നെയാണ് ബി ജെ പി ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് തന്നെ. അതിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കടന്നു ചെല്ലാൻ സാധിച്ചിട്ടുള്ളത് ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൂടുതലും ഇനിയും ആ ഒരു തരത്തിൽ സ്വാധീനം ചെലുത്താനും ബി ജെ പിയോട് കൂടുതൽ അവരെ അടുപ്പിക്കാനുമുള്ള എല്ലാ രീതിയിലുമുള്ള നീക്കങ്ങൾ ബി ജെ പി എല്ലാ അർത്ഥത്തിലും ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജോർജ് കുര്യനെ പോലെ ബി ജെ പിയിലെ തന്നെ മുതിർന്ന ഒരു നേതാവായിട്ടുള്ള വ്യക്തി ഇപ്പോൾ കേന്ദ്രമന്ത്രി ആയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പി സി ജോർജിന്റെയും ഷോൺ ജോർജിന്റെയും ബി ജെ പിയിലേക്കുള്ള ആ ഒരു വരവ്, ഇതെല്ലാം തന്നെ തീർച്ചയായിട്ടും കേരളത്തിൽ ബി ജെ പി രണ്ടും കൽപ്പിച്ചിട്ടുള്ള ഒരു മുന്നേറ്റത്തിനായിട്ടുള്ള ഒരു തുടക്കം തന്നെയാണ് ബി ജെ പിയുടെ ഓരോ നീക്കങ്ങൾ എന്നുള്ളതും വ്യക്തമാണ്. അതിൽ തന്നെ എടുത്തു പറയാനായിട്ടുള്ള ഒരു കാര്യം പി സി ജോർജിന്റെ പേര് തന്നെയാണ്. പി സി ജോർജിന്റെ ബി ജെ പിയിലേക്കുള്ള വരവ് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗുണകരമായി മാറുമെന്നുള്ളത് വ്യക്തമായിരുന്നു. അതിന് തെളിവ് തന്നെയാണ് ഇപ്പോൾ പാലായിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് കോട്ടയം പാലായിൽ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഒരു വലിയ ഒഴുക്ക് ഉണ്ടായിരിക്കുകയാണ്. അതായത് ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി തന്നെ കേരള രാഷ്ട്രീയത്തിൽ പലതരം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാരണം പാലായിൽ ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് അൻപതോളം പേരാണ് ബി ജെ പിയിൽ ഒറ്റയടിക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പാലായിൽ ഉദ്ഘാടനം ചെയ്യുകയും വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും വ്യവസായ പ്രമുഖരുമായ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള അൻപതോളം പേർ കെ സുരേന്ദ്രനിൽ നിന്നും ബി ജെ പി അംഗത്വം സ്വീകരിക്കുകയായിരുന്നു. പി സി ജോർജും അതുപോലെ തന്നെ ഷോൺ ജോർജിന്റെയും സാന്നിധ്യം ഈ ഒരു ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതും വളരെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് കേരള ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യവും. അതിൽ തന്നെ ഇപ്പോൾ കോട്ടയത്ത് തന്നെ പി സി ജോർജ് എന്ന വ്യക്തിക്ക് വളരെയധികം ജനസ്വാധീനമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പി സി ജോർജിനെ മുൻനിർത്തിക്കൊണ്ട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെയും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ബി ജെ പി ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോട്ടയത്തുൾപ്പെടെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള നാളുകൾ തീർച്ചയായിട്ടും കേരള ബി ജെ പിയിലും ഒരു അഴിച്ചുപണി ഉണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സംസ്ഥാന അധ്യക്ഷൻ മാറുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യമായി നിൽക്കുന്ന ഒരു സാഹചര്യം. കാരണം സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ കേന്ദ്രത്തിൽ നിന്നും ആ ഒരു തീരുമാനം, അതായത് പല സംസ്ഥാനങ്ങളിലെയും ബി ജെ പി അഴിച്ചുപണി നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലും ഈ പറയുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അതിൽ തന്നെ ആരൊക്കെ ബി ജെ പിയുടെ കേരള ഘടകത്തിൽ പുതുതായിട്ട് തലപ്പത്തേക്ക് വരുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമായി നിലനിൽക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ടത് പി സി ജോർജിന്റെ പേര് തന്നെയാണ്. പി സി ജോർജ് തീർച്ചയായിട്ടും കേരളത്തിൽ കേരള ബി ജെ പി ഘടകത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് എത്താനായിട്ടുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. കാരണം ക്രൈസ്തവർക്കിടയിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന പി സി ജോർജ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജോർജ് കുര്യനെ പോലെ പി സി ജോർജിനായാൽ തന്നെയും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് കേരളത്തിൽ. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന, അതായത് ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ എന്തായാലും കേരള ഘടകത്തിൽ ഒരു അഴിച്ചുപണി ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കാം. അതിൽ തന്നെ ആരൊക്കെ മാറും, ആരൊക്കെ പുതുതായിട്ട് വരും എന്നുള്ള ചോദ്യം ആ നിലയിൽ പി സി ജോർജിന്റെ പേരുൾപ്പെടെ വളരെയധികം പ്രധാനമായി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പി സി ജോർജിനെ പോലൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ബി ജെ പിയിൽ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം ഉണ്ടാകുമെന്നുള്ളതും വ്യക്തമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ ബി ജെ പിയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരാൻ തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. കേരളത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുക, അത് എല്ലാ അർത്ഥത്തിലും എല്ലാ സ്വാധീനത്തോടു കൂടി തന്നെ ബി ജെ പിക്ക് മുന്നേറാനാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് ആ ഒരു മുന്നോട്ട് പോക്കെന്ന് പറയുന്നത് ബി ജെ പിയുടെ. എന്തായാലും ബി ജെ പി സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു നേട്ടം അത് ഇതിലും വലുതാക്കി മാറ്റാനായിട്ട് ഇനിയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ ഒരുപാട് പിടിക്കാനായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ മുന്നോട്ട് പോക്കെന്ന കാര്യം ഉറപ്പാണ്.